Pradeepan. SNDP ശാഖ 1706 കുമാരി സംഘത്തിനു വേണ്ടി കുമാരി ഐശ്വര്യ and Kumari Malavika. SNDP 1706 ശാഖ കുമാരി സംഘത്തിനു വേണ്ടി കുമാരി ഐശ്വര്യ ആൻഡ് മാളവിക. യൂത്ത് കോൺഗ്രസ് എരൂർ മണ്ഡലത്തിനു വേണ്ടി ശ്രീ വിനു. യാത്രപ്രിയനായ ശ്രീ വി കെ ജയന് ഹോണസ്റ്റ് എന്ന യാത്രാ കൂട്ടായ്മയുടെ തിരുവനന്തപുരം കാസർഗോഡ് വരെ അംഗങ്ങളുള്ള ഹോണസ്റ്റ് എന്ന യാത്രാ കൂട്ടായ്മയ്ക്ക് വേണ്ടി ഹോണസ്റ്റിന്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കൃഷ്ണകുമാറിനെയും രമേശിനെയും വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിലെ മനുഷ്യന് സഞ്ചാര സ്വാതന്ത്ര്യമുള്ള ഏറ്റവും ഉയരത്തിൽ ജയൻചേട്ടൻ നിൽക്കുന്ന ഒരു ചിത്രമാണ് മീശപ്പുലിമലയ്ക്ക് മുകളിൽ. SNDP 1706 ശാഖ വനിതാ സംഘം ശ്രീമതി ശോഭ, ശ്രീമതി നിഷ സുധീർ എന്നിവരെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഉദയകുമാർ പഠന കേന്ദ്രത്തിന് വേണ്ടി ശ്രീ സജീവിനെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കൊപ്പറമ്പ് യൂണിറ്റിനു വേണ്ടി സജീവ് PG സംയുക്തമായി നൽകുന്നു. SNDP 1706 ശാഖ യൂത്ത് മൂവ്മെന്റ് ശാഖയ്ക്ക് വേണ്ടി ഗുരുദേവ് ആൻഡ് ശരത്, ശ്രീ ഗുരുദേവ് ആൻഡ് ശരത്തിനെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എന്റെ കയ്യിൽ പേര് നൽകിയിരിക്കുന്നവരുടെ ഒരു ലിസ്റ്റ് ഇവിടെ പൂർണ്ണമാകുകയാണ്. ഇനിയും പുത്തൻകുളങ്ങര ശിവക്ഷേത്ര സമിതിക്ക് വേണ്ടി, പുത്തൻകുളങ്ങര ശിവക്ഷേത്ര സമിതിക്ക് വേണ്ടി ശ്രീ വിജയകുമാർ.
Ward 53 Congress committee president Shri Joby Kanivu സഹായ സംഘത്തിന്റെ കൂടി ആദരവ് സമർപ്പിക്കുന്നു. KMSS വനിതാ വേദിക്ക് വേണ്ടി ശ്രീമതി ജ്യോതി രമേശ്, ഒപ്പം ശ്രീമതി ഗീതാ ഗോപി. കനിവ് സഹായ സംഘത്തിനു വേണ്ടി ശ്രീ ജോബി. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ.
ഹലോ, ഇതുകൂടാതെ ആർക്കെങ്കിലും ജയനെ ആദരിക്കണമെന്നുണ്ടെങ്കിൽ കടന്നു വരാവുന്നതാണ്. പേര് തരാൻ വിട്ട് പോയിട്ടുണ്ടെങ്കിൽ അക്കാര്യം സൂചിപ്പിക്കാവുന്നതുമാണ്. അടുത്തതായി നമ്മുടെ ഈ ആദരവ് സമ്മേളനം സമയബന്ധിതമായി പര്യവസാനിക്കുന്ന ഘട്ടത്തിലേക്കാണ്. അതിന് നന്ദി പറയുന്നതിന് വേണ്ടിയിട്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രധാന പ്രവർത്തകൻ ശ്രീ സുനിൽ. അതിനു മുൻപ് നമ്മുടെ അനുമോദന ഏറ്റുവാങ്ങിക്കൊണ്ട് ജയൻ സംസാരിക്കുന്നു.
നമസ്കാരം. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും വലിയൊരു ആദരവ്.